നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം അനുവദിച്ചതിനെ സംസ്ഥാന സർക്കാർ ശക്തമായി എതിർത്തു. പൾസർ സുനിക്ക് ജാമ്യം നൽകുന്നത് ഉചിതമല്ലെന്ന് കേരളം കോടതിയിൽ പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായ നീതി നിഷേധമാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് പൾസർ സുനി കോടതിയിൽ പറഞ്ഞു. കേസിലെ പ്രതികളാക്കപ്പെട്ടവർക്ക് തുല്യനീതി ലഭിക്കുന്നില്ല. താൻ ജയിലിൽ കഴിയുകയും കേസിലെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് പറയുന്ന പ്രമുഖ നടൻ ജാമ്യത്തിൽ കഴിയുന്നത് വൈരുദ്ധ്യമുള്ള കാഴ്ചയാണെന്നും തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പൾസർ സുനി കോടതിയിൽ പറഞ്ഞു. വിചാരണ വൈകുന്നതെന്തെന്ന് സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ നിലപാട് കോടതി ചോദിച്ചു. ഇത്രയും വർഷം വിചാരണ നേരിടേണ്ടി വരുന്നു എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനം ജാമ്യം നിഷേധിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. കർശനമായ ജാമ്യ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ശക്തമായ എതിർപ്പ് മറികടന്ന് 7.5 വർഷത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവത്തിൽ 2017 ഫെബ്രുവരി 23 മുതൽ പൾസർ സുനി ജയിലിലാണ്. News desk, News Tomorrow.
കുറേ ആൾ എന്റെ കുറേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും എന്നെ കുറേ ആൾ കോണ്ടാക്ട് ചെയ്തു. ഫേസ്ബുക്ക് വഴി എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം നല്ല നല്ല രീതിയിലാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. നമ്മളെ ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും നല്ല രീതിയിൽ കമ്പനിയായി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. അപ്പം തന്നെ നമുക്കൊരു സന്തോഷം തരുന്നുണ്ട്. ഇനി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഞാൻ NHP ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്റെ റിസൾട്ട് എനിക്ക് ഹാപ്പിയാണ്.